ഓരോ സ്ഥലപ്പേരിനും അതിന്റെതായ ഓരോ കഥകളൊക്കെ പറയാൻ കാണുമല്ലേ? അത്താണി എന്ന സ്ഥലപ്പേര് കേരളത്തിലെ മിക്ക ജില്ലകളിലുമുണ്ടല്ലേ? എന്താണ് ശരിക്കും ഈ അത്താണി? Wayanad കൽപ്പറ്റയിലെ പുത്തൂർ വയലിലെ ഒരു അത്താണി കാണാം.
എന്താ Chumaduthangi അത്താണി, Chumaduthangi അത്താണി.
കേരളത്തിന്റെ പല ഭാഗത്തും പണ്ടുണ്ടായിരുന്നതാണ് ഇത്തരത്തിലുള്ള അത്താണികൾ, ചുമടുതാങ്ങികൾ. ഇപ്പോഴും പല സ്ഥലപ്പേരുകളും അത്താണി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുപോലത്തെ സ്ട്രക്ചർ അപൂർവമായി മാത്രമേ ഉള്ളൂ. അന്ന് ഈ ചുമടുമായി നമ്മുടെ റോഡുകളിലൂടെ, അന്ന് റോഡല്ല നടവഴിയാണ്, അതിലൂടെ സഞ്ചരിച്ചിരുന്ന ആളുകൾക്ക് ഈ ചുമട് ഇറക്കി വെച്ച് വിശ്രമിക്കാനുള്ള സ്ഥലമായിരുന്നു. പരസഹായമില്ലാതെ തലയിൽ നിന്ന് ചുമട് ഇതിന് മുകളിലേക്ക് ഇറക്കി വെക്കാം. യാത്ര തുടരുമ്പോൾ അത് അവിടെ നിന്ന് തന്നെ സ്വന്തം തലയിലേക്ക് എടുത്തു വെച്ച് പോകാം. അതാണ് ഉദ്ദേശിക്കുന്നത്.
ചുമടായിട്ട് ആൾക്കാരൊക്കെ പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഗ്രാൻഡ് മദർക്ക് എന്നെ പാവം തോന്നിയിട്ട് ഇവർക്കൊക്കെ താങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്ത സാധനമാണിത്. അതേ എൻ്റെ ഓർമ്മയിൽ കിട്ടുന്നുള്ളൂ എനിക്ക്.
കൽപ്പറ്റ കൊട്ടാരം കുടുംബത്തിലെ രാമലക്ഷ്മി അമ്മയാണ് അന്ന് ഇതിന് ഈ ഒരു സ്ട്രക്ചർ സ്ഥാപിക്കാൻ വേണ്ടി അതിവിടെ ഇങ്ങനെ ഇത്തരത്തിൽ സ്ഥാപിച്ചത്. ഇപ്പോൾ ഇത് പുളിക്കയത്ത് കുടുംബത്തിൻ്റെ കയ്യിലാണ് പുത്തൂർ വയലിൽ. അവരാണ് ഇത് റിനോവേറ്റ് ചെയ്ത് സംരക്ഷിച്ചിരിക്കുന്നത്.
ആ കാലത്ത് ഏതാണ്ട് AR camp വരെയുള്ള ഭാഗം കൊട്ടാരം ജന്മ ഭൂമിയായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ 58-ലാണ് ഇത് വാങ്ങിക്കുന്നത്. ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പം ഇവിടെ ഒരു ജംഗ്ഷനായിരുന്നു, ചെറിയൊരു ജംഗ്ഷനായിരുന്നു. രണ്ട് കടകളുണ്ടായിരുന്നു, ഒരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പലചരക്ക് കട, അങ്ങനെ 2-3 കടകളുമായിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഈ കൃഷിക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നതിനും ഇവിടെ പരസഹായം കൂടാതെ ഇവിടെ വെച്ച് തിരിച്ചു കൊണ്ടുപോകുന്നതിനുമുള്ള സൗകര്യത്തിനാണ് ഈ അത്താണി അല്ലെങ്കിൽ Chumaduthangi എന്ന് പറയുന്ന സാധനം ഇവിടെ വെച്ച് സ്ഥാപിച്ചത്.
അന്നത്തെ കൃഷിക്കാർ വഴിയോരത്ത് ഭാരം ഇറക്കി വെക്കാനും വിശ്രമിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇത് വലിയ സ്മരണ ഉയർത്തുന്ന ഒന്നാണ്, നമ്മൾ കാത്തു സംരക്ഷിക്കേണ്ട ഒന്നാണ്. പണ്ട് കാലത്തെ ആളുകളുടെ അധ്വാനത്തിന്റെ പ്രതീകമാണ് ഇത്. അതുകൊണ്ട് നമ്മളിതിനെ ബഹുമാനിക്കുകയും പുനരുദ്ധരിക്കുകയും ചെയ്യുന്നു.
എന്തായാലും പുതിയ ആളുകളെ സംബന്ധിച്ച് ഇതെന്താണ് ഈ അത്താണി എന്ന് അറിയാൻ വേണ്ടി വലിയൊരു സഹായമാണ് അവരിപ്പോഴും. ഇപ്പോൾ ഇതിനെ കൊണ്ട് പ്രത്യേകിച്ച് ആ രീതിയിലുള്ള ഉപയോഗമില്ലെങ്കിൽ കൂടി അത് സംരക്ഷിക്കുക, പഴയൊരു അത്താണി സംരക്ഷിക്കുക എന്നുള്ളത് അവർ തന്നെ മുൻകൈയെടുത്ത് ചെയ്തതാണ്. എന്തായാലും വളരെ വൃത്തിയിൽ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അത്താണി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ ഉപയോഗമാണ്. എന്താണ് അത്താണി എന്ന പുതിയ കാലത്ത് പലർക്കും അറിയില്ലായിരിക്കാം. അവർക്ക് ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ കൂടി ഈ ഒരു റിനോവേഷൻ സഹായകരമാണ്.
എം കമൽ തന്നെ നമ്മുടെ കൂടെയുണ്ട്. കമൽ, ഈ ചരിത്രത്തിന്റെ ശേഷിപ്പുകളൊക്കെ അതേ രീതിയിൽ സംരക്ഷിച്ചു പോരുക എന്ന് പറയുന്നതും അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ നമ്മൾ ഈ പാഠപുസ്തകങ്ങളിൽ നിന്നൊക്കെ മാത്രമായിരിക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവുക. ഇനി പല മ്യൂസിയത്തിലൊക്കെ പോകേണ്ടി വരും. പക്ഷെ ആ നാടിനെ സംബന്ധിച്ച് അങ്ങനെയല്ലല്ലേ?
നമ്മൾ അതിൽ പറഞ്ഞതുപോലെ തന്നെ ഈ അത്താണി എന്നുള്ള സ്ഥലപ്പേരുകളൊക്കെ പല സ്ഥലത്തും ഉണ്ട്. പക്ഷേ പുതിയ തലമുറയിലെ ആളുകൾക്ക് എന്താണ് ഈ അത്താണി എന്ന് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം, അറിയുന്നവരുണ്ടാകാം. ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും അത് സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കൽപ്പറ്റ പുത്തൂർ വയലിൽ മുൻപ് അതിലൂടെ ചുമടുമായി പോയിരുന്ന ആളുകളുടെയൊക്കെ ആശ്രയമായിരുന്നു അത്താണി. തലയിൽ ചുമടുമായി പോകുമ്പോൾ തലയിൽ നിന്ന് മറ്റൊരാൾ, സാധാരണഗതിയിൽ തലയിലൊരു ചുമടുണ്ടെങ്കിൽ അത് ഇറക്കി വെക്കാൻ ഒരാളുടെ സഹായം വേണം. അത്താണിയുള്ള സ്ഥലത്താണെങ്കിൽ തലയിൽ നിന്ന് അത് അത്താണിയുടെ മുകളിലേക്ക് ഇറക്കി വെച്ച് അവിടെ വിശ്രമിച്ച് തിരിച്ച് പോകുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് തന്നെ നേരെ തലയിലേക്ക് എടുത്തു വെക്കാവുന്ന സംവിധാനമാണ്. രണ്ട് പോസ്റ്റും അതിന് മുകളിൽ ഒരു ക്രോസ് ബാറുമായിട്ടുള്ള സംവിധാനമാണ് ഈ അത്താണി എന്ന് പറയുന്നത്. പക്ഷേ ആ കാലത്തെ ആളുകൾക്കത് വലിയ ഉപകാരമായിരുന്നു. കാരണം ചുമടുമായാണ്, ഇന്നത്തെ പോലെ ഗുഡ്സ് ഓട്ടോറിക്ഷകളോ മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് തലയിൽ ചുമടുമായാണ് ആളുകൾ കടയിലേക്ക് സാധനങ്ങൾ വിൽക്കാനും അതുപോലെ കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകുന്നതുമൊക്കെ അത്തരത്തിലായിരുന്നു. അത്തരത്തിൽ ആളുകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ് ഇത് നിർമ്മിച്ചിരുന്നത്. പഴയ കാലത്ത് പലരും സ്വന്തം സ്ഥലത്ത് ഇത് നിർമ്മിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴെന്തായാലും അത് സംരക്ഷിക്കാൻ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പുതിയ ആളുകൾക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ ഒരു ബോർഡൊക്കെ സ്ഥാപിച്ച് അത് വൃത്തിയിൽ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നു കൽപ്പറ്റ പുത്തൂർ വയലിൽ. ഇപ്പോഴതിൻ്റെ ഉയരമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്, കാരണം റോഡിൻ്റെ ഹൈറ്റൊക്കെ കൂടി. അപ്പോൾ പഴയതുപോലെ ഒരാൾ ഉയരത്തിലല്ല, എങ്കിലും അത് എന്താണെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ബോർഡൊക്കെ വെച്ച് അതവിടെ.
തീർച്ചയായും കമൽ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പഴയ കാലത്തെ ശേഷിപ്പുകളെ കുറിച്ചൊക്കെ വിശദമായിട്ടൊന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ വന്ന് പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്ത് നോക്കണം, മ്യൂസിയത്തിലൊക്കെ പോകേണ്ടതായിട്ട് വരും. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ശേഷിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാവരും കൈകോർത്ത് അതിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് ആ നാട്ടുകാരും ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് കമൽ ഇപ്പോൾ നമ്മളോട് പറഞ്ഞു തന്നത്.